പ്രധാന കാരണം ഇത് ബിനൈൻ ആണ്, പേടിക്കാനില്ല, ജസ്റ്റ് ഒരു ഗ്രോത്ത് റിമൂവൽ ആണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുള്ളിലുണ്ട്, പേടിക്കാനൊന്നും ഇല്ലാന്ന്. പക്ഷെ അയ്യോ അമ്മേനെ എങ്ങാനും പെട്ടെന്ന് ഇറക്കി കഴിയുമ്പോൾ കാണാൻ ആരും ഇല്ലെങ്കിൽ അമ്മ പേടിച്ചു പോകുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചാടി ഇറങ്ങി ഓട്ടിയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിന്നു. ഹേ ഹലോ ഡിയർ വ്യൂവേഴ്സ്, നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസം മുൻപ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായി. അവളിങ്ങനെ പറയുകയാണ്, ചേച്ചി എനിക്ക് മുന്നോട്ടേക്ക് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷ തോന്നണില്ല, ഒന്നും തോന്നുന്നില്ല, ഞാൻ നന്നാവുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല ചേച്ചി, ഞാൻ നന്നാവുമെന്ന് എൻ്റെ വീട്ടുകാർക്കും ഒരു പ്രതീക്ഷയില്ല, അവരെ എന്നെ കല്യാണം കഴിക്കാനൊക്കെ നിർബന്ധിക്കുകയാണ് ചേച്ചി. എനിക്കാണെങ്കിൽ എൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് എനിക്ക് നല്ലൊരു ജോബൊക്കെ ഏൺ ചെയ്തിട്ട് എൻ്റെ പാരൻസിന് ഒരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയുന്ന രണ്ട് മൂന്ന് മൊമെന്റ്സ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഹാപ്പി ആയിട്ട് കല്യാണം കഴിക്കണം എന്നാണ് ചേച്ചി. പക്ഷെ നമ്മുടെ സിസ്റ്റം അറിയാലോ, പെൺകുട്ടികൾക്ക് ജോലി വേണമെന്നൊന്നും പാരൻസിന് പോലും അധികം ചിന്തയില്ലാത്ത വീടുകളുണ്ട് ചേച്ചി നമ്മുടെ അവിടെ. അതുകൊണ്ട് അവരെന്നോട് കല്യാണം കഴിക്കാനാണ് പറയുന്നത്. കല്യാണം കഴിക്കണ ചെക്കൻ നോക്കിക്കോളും എന്നാണ് പറയണത് ചേച്ചി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാനിതൊന്നുമല്ല ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നോട്ടേക്കൊരു പ്രതീക്ഷയില്ല, ഒന്നും ശരിയാവും തോന്നണില്ല, എൻ്റെ പാരൻസ് പോലും എന്നെ മനസ്സിലാക്കണില്ല ചേച്ചി, അല്ലെങ്കിൽ പാരൻസ് എന്നെ മനസ്സിലാക്കുന്ന ഒരു മൊമെന്റെങ്കിലും ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വിഷമിച്ചിട്ടും പകുതി തമാശയായിട്ടുമൊക്കെ അവൾ അവളുടെ വറീസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തു കേട്ടോ. ഞാനും അന്ന് കുറച്ച് റോങ് മൂഡിലിരുന്നതായതുകൊണ്ട് ഞാനും അവളും കുറച്ചധികം സംസാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഓക്കെ ആയിട്ടോ. ഞാനിങ്ങനെ അവളോട് പറയായിരുന്നു, ഒരു പത്ത് വർഷം മുൻപ് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയും കൂടെ ഇനി മുന്നോട്ടേക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു പച്ചപ്പ് പോലും കാണാനില്ലാത്ത അത്ര ഒരു മരുഭൂമി പോലുള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് പ്രതീക്ഷിക്കാൻ ഒരു വകയില്ലാത്ത, ഒരു ദൈവദൂതം പോലും കടന്നു വരുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാത്തൊരു ദിവസം ഞങ്ങളുടെ അമ്മേനെ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ഒ ടിയിൽ കയറ്റിയിട്ട് പുറത്ത് ഞാനും എൻ്റെ അനിയത്തിയും നിന്ന, ഞങ്ങൾ അന്വേഷിച്ച് ആരും വരാനില്ലാത്ത ഒരു ദിവസത്തിന്, നല്ലോണം മഴ പെയ്യുന്നൊരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കൈപിടിച്ച് നിന്ന് കരഞ്ഞൊരു ദിവസമായിരുന്നു ഞാൻ ആലോചിച്ചത്. ആ ഒരു ദിവസത്തിനെ വെച്ച് ആലോചിക്കുമ്പോൾ മുന്നോട്ടേക്ക് നമ്മൾ ഒരു തരത്തിലും സർവൈവ് ചെയ്ത് പോവില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ദൈവദൂതൻ കടന്നു വരാനില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു ദിവസം. കൃത്യം പത്ത് വർഷം ഇപ്പോഴത്തേക്ക് നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ് കിടന്നിടത്തുനിന്ന് മുട്ടുകുത്തി നിൽക്കാൻ പാകത്തിന് എങ്ങനെയോ നമ്മൾ ഇവിടം വരെ എത്തി എന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസമോ പ്രതീക്ഷയോ അങ്ങനെയൊക്കെ തോന്നുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ പാസ്റ്റിനെ കുറച്ചും കൂടിയും ചേർത്ത് പിടിച്ചിട്ട് കൂടെ ചേർത്ത് പിടിച്ചിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ കൂടുതൽ ആളുകളും പറയും മറക്കേണ്ട കാര്യങ്ങൾ സമയത്തിന് മറക്കണം, മറന്ന് മുന്നോട്ട് പോകണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ജീവിച്ചിരുന്ന മോശം നാളുകൾ, കനൽ വഴികളിലൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിരുന്നില്ല അതൊക്കെ ഷെയർ ചെയ്യാൻ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഏറ്റവും അടുത്ത വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ആ ഓർമ്മകൾ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ തരണത്, ഒരു ഇൻസ്പിറേഷനാണ് മുന്നോട്ട് ജീവിക്കാൻ, മുന്നോട്ടേക്ക് ഓടാൻ, മുന്നോട്ട് കുതിക്കാനൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ, ഒരു ഏഴ് ദിവസത്തെ കഥയാണ് ഞാനിവിടെ പറയുന്നത്. ഞങ്ങളുടെ അമ്മയും ഞങ്ങളെ രണ്ടുപേരെയും കൂടുതൽ അടുപ്പിച്ച ഒരു ഏഴ് ദിവസം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് ഞങ്ങളുടെ അമ്മയ്ക്കൊരു ഗ്രോത്ത് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റിൽ. ഫെർദർ ആയിട്ടുള്ള ചെക്കപ്സും ബയോപ്സിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇത് ബിനൈൻ ആണ്, മാലിഗ്നൻ്റ് അല്ല, പക്ഷെ പ്രീ മാലിഗ്നൻ്റ് ആണ്. എപ്പോൾ വേണമെങ്കിലും മാലിഗ്നൻ്റ് ആവാൻ സാധ്യതയുള്ള കുറച്ച് ഗ്രോത്ത് ആണ്. എത്രയും പെട്ടെന്ന് അത് റിമൂവ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ജൂബിലി മിഷൻ ഹോസ്പിറ്റലായിരുന്നു അമ്മേനെ അന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ അന്ന് നമുക്ക് ഇൻഷുറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ കയ്യിൽ അന്ന് സർജറിക്ക് അത്രയും പൈസ ഉണ്ടാവാതിരുന്നത് കൊണ്ട് ഞങ്ങൾ കൂട്ടി വെച്ചു. ഞങ്ങളൊരു ലോൺ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. അമ്മയ്ക്കന്ന് കുടുംബശ്രീയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ച് പൈസയും കൊണ്ട് അമ്മേനെയും കൊണ്ട് സർജറിക്ക് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോവാണ്. തലേന്ന് തന്നെ അഡ്മിറ്റായി. എൻ്റെ ജസ്റ്റ് സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് ഞാൻ വർക്കിന് കയറിയ സമയമാണ്. നിസ്സാരമായ സാലറിക്കാണ് നമ്മളന്ന് വർക്ക് ചെയ്യുന്നത്. എൻ്റെ അനിയത്തി അന്ന് അവൾ പഠിക്കുകയാണ്, മണ്ണുത്തി ഡോൺ ബോസ്കോയിൽ പഠിക്കുകയാണ് അവൾ. പപ്പ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി നടത്തുന്നു. കാരണം ഒരു ദിവസം പോലും ആ ഒരു കൃഷി നടത്തുന്ന സ്ഥലത്തുനിന്ന് പറമ്പെന്ന് മാറി നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. എല്ലാ ദിവസവും രാവിലെ പോകണം, എല്ലാ ദിവസവും ആ നമ്മൾ നട്ട് നനച്ച കൃഷി, ആ ഒരു പറമ്പിൻ്റെ അവസ്ഥ നമ്മൾ നോക്കണം, കൃഷി എവിടം വരെ ആയി എന്നൊക്കെ ഒരു നിമിഷം പോലും അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അൺഫോർച്ചുനേറ്റ്ലി അമ്മയുടെ ഈ സർജറിയുടെ ദിവസം അമ്മയും ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. പപ്പയുടെ മെന്റൽ സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ അറിയാം, സർജറിക്കൊക്കെ വിധേയമായിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ തലേ ദിവസം അഡ്മിറ്റ് ആവണം. നമ്മുടെ വൈറ്റൽസ് ഒക്കെ അവർ ചെക്ക് ചെയ്യും. ഏർലി മോർണിംഗ് നമ്മൾ എണീറ്റിട്ട് വെറും വയറ്റിൽ അവർ തരുന്ന ടാബ്ലറ്റ്സും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കണം. അവർ നമ്മുടെ ബോഡി എല്ലാം ഒന്ന് ഈ സർജറിക്ക് വേണ്ടിയിട്ട് അവർ നമ്മളെ പ്രിപ്പയർ ചെയ്യും. നമ്മുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യും, നമ്മുടെ മുടിയൊക്കെ കെട്ടി മാറ്റി അവർ സർജറിക്ക് വേണ്ടിയിട്ട് പക്ക പ്രിപ്പയർ ചെയ്തൊരു വീൽ ചെയറിലിരുത്തും. അപ്പം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളന്നൊരു നാല് മണിക്കാണ് എണീറ്റത്. അതൊരു ഫീമെയിൽ വാർഡായിരുന്നു. ഞങ്ങൾക്ക് റൂം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം റൂം അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമുക്ക് ആ സമയത്ത് കേട്ടോ. അപ്പോൾ ജൂബിലി മിഷനിലെ വാർഡാണ്, കുഴപ്പമൊന്നുമില്ല, ഫീമെയിൽ വാർഡാണ്. അറിയാലോ, ഹോസ്പിറ്റലിലൊക്കെ സ്പെൻഡ് ചെയ്തവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അടുത്തുള്ള എല്ലാവരുമായിട്ട് നമ്മൾ കൂട്ടാകും, എല്ലാവരും വന്ന് സംസാരിക്കും. അപ്പം ഞങ്ങളോട് അന്ന് എല്ലാവരും വന്നൊക്കെ സംസാരിച്ചായിരുന്നു കേട്ടോ. എന്താണ്, ഏതാണ്, എന്ത് ചെയ്യുന്നു, എവിടെയാന്നൊക്കെ സംസാരിച്ചായിരുന്നു. സർജറിക്ക് ഒ ടിയിൽ കയറ്റി ഒരു സെവൻ എയ്റ്റ് ആ ഒരു ടൈമിലാണ് നല്ല മഴ പെയ്യാണ് കേട്ടോ പുറത്ത്. അപ്പൊ അതുവരെ നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, എന്തോ എന്തോ ഒരു ഒരു ഈ സംഭവം നടക്കാൻ പോകുന്നതിന്റെ ഒരു സീരിയസ്നെസ് നമുക്കന്ന് ഉണ്ടായിരുന്നില്ല. പ്രധാന കാരണം ഇത് ബിനൈൻ ആണ്, പേടിക്കാനില്ല, ജസ്റ്റ് ഒരു ഗ്രോത്ത് റിമൂവൽ ആണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുള്ളിലുണ്ട്, പേടിക്കാനൊന്നും ഇല്ലാന്ന്. പക്ഷേ ഞാൻ ഇപ്പോഴും ഓർക്കാണ്, അമ്മേനെ അന്ന് ഒ ടിയുടെ ഉള്ളിൽ കയറ്റി സർജറിക്ക് പോയ ആ സമയത്ത് ഞാനും വാവയും പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളുടെ കൈ പിടിച്ചിട്ട് ഒന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് അവളും അവൾക്ക് ഞാനും, ഞങ്ങൾ രണ്ടാളും മാത്രം. എത്രയും പെട്ടെന്നൊന്ന് അമ്മ പുറത്തേക്ക് വരണേ, അമ്മേനൊന്ന് കാണണേ എന്നുള്ളതാണ് ഞങ്ങളുടെ ആ ഒരു ആ ഒരു പ്രാർത്ഥന. ഞാൻ അത്ര കൊന്തയൊക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ നിൽക്കുകയാണ് ജൂബിലി മിഷനിൽ ഒ ടിയുടെ ഫ്രണ്ടിൽ കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കുറച്ച് നേരം ഇരിക്കും. ഒരു തവണ ഞങ്ങൾ പോയി എന്തോ ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോഴും നമ്മൾ ആ ചായ കുടിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അയ്യോ അമ്മേനെ എങ്ങാനും പെട്ടെന്ന് ഇറക്കി കഴിയുമ്പോൾ കാണാൻ ആരും ഇല്ലെങ്കിൽ അമ്മ പേടിച്ചു പോകുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചാടി ഇറങ്ങി ഒ ടിയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിന്നു. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞ് പതുക്കെ അമ്മേനെ ഒരു സ്ട്രക്ചറിൽ പുറത്തേക്ക് ഇറക്കുകയാണ്. ചുണ്ടൊക്കെ വരണ്ട് മുഖമൊക്കെ ഡ്രൈ ആയി അങ്ങനെ അമ്മ പുറത്തേക്ക് വരാണ് കേട്ടോ. അമ്മ ഞങ്ങളിങ്ങനെ ബോധത്തോടെ ആണോ അല്ലേ എന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഞങ്ങളെ നോക്കി കൈ ഇങ്ങനെ പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ കൂടെ തന്നെ പോയി.
പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്കാണ് പോയത്. പിന്നെ പതുക്കെ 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 ഓരോ കാര്യങ്ങൾ കേട്ടോ. ഞങ്ങൾ അമ്മയുടെ കാൽ കീഴിൽ തന്നെ എങ്ങോട്ടും മാറാതെ ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അമ്മ ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, പോയി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് വായോ. ഒന്നും ഞങ്ങൾ കേൾക്കണില്ല. ഞങ്ങൾക്ക് അമ്മ പഴയ പോലെ, അതായത് ഈ സെഡേഷനൊക്കെ മാറി അനസ്തീഷ്യയുടെ എഫക്റ്റ് ഒക്കെ മാറി ഭയങ്കര പ്ലസന്റ് ഫേസ് ആണ് കേട്ടോ. അതേപോലെ അമ്മ വരണ ആ ഒരു മൊമെന്റിന് ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ ആ പോസ്റ്റ് ഓപ്പിൽ നിന്ന് മാറ്റി വാർഡിലേക്ക് മാറ്റുകയാണ്. വാർഡിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടാണെങ്കിലും ഈ ജൂബിലി മിഷനിലൊക്കെ കിടന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ആ പേഷ്യന്റിന് കിടക്കാനുള്ള ഒരു ബെഡ് ഉണ്ടാകും, തൊട്ടപ്പുറത്തെ ബെഡും തമ്മിൽ ഒരു നടക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നേഴ്സസ് ഒക്കെ ഉണ്ടല്ലോ രാത്രി, നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ പോയിട്ട് രാവിലെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും പോകാൻ കൂട്ടാക്കിയില്ല കേട്ടോ. ഞാനന്ന് എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ സൺഡേ ഓഫ് ഉണ്ട്. അതുപോലെ തന്നെ വേറെ എന്തോ ഒരു സിക്ക് ലീവോ കാഷ്വൽ ലീവോ അങ്ങനെ എന്തോ സംതിങ് ആഡ് ചെയ്തിട്ട് ഞാനൊരു മൂന്നോ നാലോ ദിവസം ഞാൻ ലീവ് അപ്ലൈ ചെയ്തിട്ടാണ് വന്നത്. അനിയത്തിക്ക് ക്ലാസ് ഉണ്ട്, അവളും ഈ പറയുന്ന പോലെ എന്തോ ലീവ് എടുത്തിട്ടുണ്ട്. അമ്മ ഓരോ തവണയും ഞങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ വന്നാൽ മതി. ഇല്ല, കേട്ടില്ല. പപ്പ വന്ന് പോയപ്പോഴും പപ്പ ഞങ്ങൾ ഒത്തിരി വിളിച്ചു, വായോ നമുക്ക് വീട്ടിലേക്ക് പോവാം, ഇവിടെ എവിടെ കിടക്കാനുള്ള സ്ഥലമില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും പോയില്ല കേട്ടോ. ഞങ്ങൾ രാത്രിയാവുമ്പോൾ ഷീറ്റ് വിരിച്ചിട്ട് അമ്മ കിടക്കുന്ന കട്ടിലിന്റെ നേരെ താഴെ സൈഡിലൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കിടന്നായിരുന്നത്, വെറും തറയിൽ ഷീറ്റ് വിരിച്ചിട്ട്. കാരണം ഹോസ്പിറ്റൽ ബെഡ് എന്ന് പറയുന്നത് ആ ഇരുമ്പ് കട്ടിൽ കുറച്ച് ഹൈറ്റ് കൂടിയ കട്ടിലാണ്, അതിന്റെ താഴെ നമുക്ക് കിടക്കാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ ഡേ ടൈമിലൊക്കെ അമ്മയുടെ കൂടെ കയറി കിടക്കും. അപ്പൊ അമ്മ ഇതേപോലെ ഒത്തിരി കഥകൾ പറഞ്ഞു തരും. ഞങ്ങൾ രണ്ടുപേരും അമ്മ പറയുന്ന കഥകളൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കും. ആ സമയത്താണ് ഞങ്ങൾ രണ്ടും അമ്മയായിട്ട് കുറച്ചും കൂടി അടുത്തത് എന്ന് എനിക്കിപ്പം ആലോചിക്കുമ്പോൾ തോന്നുകയാണ് കേട്ടോ. കാരണം കൗമാരക്കാരായിട്ടുള്ള മക്കളും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള മക്കളും അമ്മമാരും തമ്മിൽ കുറേ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അമ്മയുടെ കാഴ്ചപ്പാട് വേറെ, ഞങ്ങളുടെ വേറെ. കാരണം ആ ഒരു പ്രായമാണ്, നമ്മളൊഴിച്ച് ബാക്കി എല്ലാവരും തെറ്റാണ് എന്ന് നമ്മൾ അങ്ങ് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരിക്കുന്ന ഒരു പ്രായമാണ്. പക്ഷെ ആ സമയത്ത് ആ ഒരു ഏഴ് ദിവസം അമ്മ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അമ്മ വളർന്നു വന്ന രീതി, അമ്മയുടെ പഠനങ്ങൾ, അമ്മ എങ്ങനെയാണ് പപ്പയുടെ ലൈഫിലേക്ക് വന്നത്, കല്യാണത്തിന് ശേഷം അമ്മയുടെ ലൈഫിലുണ്ടായ കുറേ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മ പറഞ്ഞു തന്നു കേട്ടോ. അമ്മയുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ആളുകൾ, പിന്നെ ലൈഫിൽ പാലിക്കേണ്ട കുറേ എത്തിക്സ്, അങ്ങനെ ഞങ്ങൾ അന്നേ വരെ ആ ഒരു പ്രായത്തിൽ ഞാൻ അമ്മ ഇന്ന് വരെ എന്നോട് ഓപ്പൺ അപ്പ് ആവാത്ത അത്രയും കാര്യങ്ങൾ അമ്മ അന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഞങ്ങളും അതേപോലെ അമ്മേനോട് സംസാരിച്ചു. അതായത് അത്രയും നാളെന്ന് പറയുമ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു അമ്മ മക്കൾ, അമ്മ പെൺമക്കൾ ബന്ധമായിരുന്നെങ്കിൽ ആ ഒരു മൊമെന്റ് മുതൽ ഞങ്ങൾ കുറച്ചും കൂടിയും ഒരു തിക് ഫ്രണ്ട്സിനെ പോലെയായി കേട്ടോ. അപ്പൊ അതിനുശേഷം കാണാൻ വരുന്നവരൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾ എങ്ങനെ ഇവിടെ കിടക്കണത്, രാത്രി രണ്ടുപേർക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല, നിങ്ങൾ ഒന്നെങ്കിൽ ഒരു റൂം എടുക്കുക, കുറച്ചും കൂടി എക്സ്പെൻസ് ആവുന്നല്ലേ ഉള്ളൂ, പക്ഷേ ഈ ഒരാഴ്ചയൊക്കെ വെറും തറയിൽ കിടന്ന കുട്ടികളെ നിങ്ങൾക്ക് വയ്യാണ്ടാവൂട്ടോ എന്നൊക്കെ പറഞ്ഞു വന്നവരൊക്കെ. പക്ഷെ ഞങ്ങൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയിട്ടില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയ്ക്കും മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഫുഡ് വാങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്ത് വേണേലും കഴിക്കാമെന്നായി. ഞങ്ങൾ ഒരു ഊണ് മേടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിൽ നിന്ന് കഴിക്കുമായിരുന്നു. എക്സ്പെൻസ് ഒക്കെ കൺട്രോൾ ചെയ്ത് ഞങ്ങളൊരു ഏഴ് ദിവസം ജീവിച്ചു കേട്ടോ ഹോസ്പിറ്റലിൽ.
ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ലീവ് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. എൻ്റെ അനിയത്തിയായിരുന്നു അമ്മയുടെ അടുത്തുണ്ടായിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഓഫീസിൽ പോകാൻ നേരത്തെ രാവിലെ ഉറക്കം എണീറ്റ് റെഡി ആവുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം. എന്താണെന്നറിയില്ല, വർക്കിന് പോകാൻ തോന്നണില്ല, എനിക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും അമ്മയുടെ അടുത്തേക്ക് എത്തണം എന്നുള്ളൊരു ഫീൽ വന്നു തുടങ്ങി. ഞാൻ വേഗം എൻ്റെ ചീഫ് എഞ്ചിനീയറിൻ്റെ സാറിനെ വിളിച്ചിട്ട് ലീവ് അപ്ലൈ ചെയ്തു. എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കണം എന്ന് തോന്നുകയാണ്, ഞാനൊരു മൂന്ന് ദിവസം കൂടെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാണ്, അമ്മ ഓക്കെ ആയിട്ട് ഞാൻ റീജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. എന്തോ ഒരു ഭാഗ്യത്തിന് സാറ് സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഈ പെരിന്തൽമണ്ണയായിരുന്നു, അവിടുന്ന് വീണ്ടും ഞാൻ ബാക്ക് ടു ഹോസ്പിറ്റലിലേക്ക് തൃശ്ശൂർക്ക് പോവുകയാണ്, ജൂബിലി മിഷനിലേക്ക്. അമ്മ എന്നോട് ചോദിക്കുകയാണ്, നീ എന്തിനാ തിരിച്ചു വന്നേ? ഞാൻ പറഞ്ഞു, എനിക്കെന്തോ ശരിയാവണില്ല, വാവ മാത്രമല്ലേ ഇവിടെയുള്ളൂ, അതായത് എൻ്റെ അനിയത്തി കേട്ടോ, അവള് മാത്രമല്ലേ ഇവിടെയുള്ളൂ, നമുക്ക് ഒന്നിച്ചങ്ങ് ഡിസ്ചാർജ് ആവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ ഇരുന്നു. ഞങ്ങൾ പതുക്കെ ഏഴ് ദിവസം കഴിഞ്ഞ് സമാധാനം പോലെ ഡിസ്ചാർജ് ആയി. പിന്നെ എന്തോ ബൈ ഗോഡ്സ് ഗ്രേസ് ആണോ വിധിയുടെ ഒരു കരുണയാണോ എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് വേറെ അത് മാലിഗ്നൻ്റ് ആവാത്ത രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളത് ചെക്കപ്പ് ചെയ്യും. അമ്മയ്ക്ക് സിക്സ് മന്ത്സ് കൂടുമ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ചെക്കപ്പ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ടൈം നാട്ടിൽ പോയ സമയത്ത് അമ്മേനെയും കൊണ്ട് ജൂബിലി മിഷനിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെക്കപ്പിന് വേണ്ടിയിട്ട്. ഒരു സൺഡേ ആയിരുന്നു. ഞങ്ങൾ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പതുക്കെ അവിടെ നിന്ന് ഒരു ഒരു ക്യാൻറ്റീനിൽ ചായ കുടിച്ചിട്ടിരിക്കുമ്പോൾ ഞാൻ അമ്മേനോട് ചോദിച്ചു, ഓർമ്മയുണ്ടോ ഒരു പഴയ ഏഴ് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ മറ്റേ അലൻസീർ പറഞ്ഞ പോലെ അമ്മ പറയാ, മറക്കാൻ പറ്റുമോ ആ ഏഴ് ദിവസം എന്ന്. കാരണം എൻ്റെ ആയിക്കോട്ടെ, എൻ്റെ അനിയത്തിയുടെ ആയിക്കോട്ടെ, അമ്മയുടെ ആയിക്കോട്ടെ, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ലൈഫിൽ അങ്ങനെ ഒരു ഏഴ് ദിവസം ഇല്ലായിരുന്നെങ്കിൽ മേ ബി ഞങ്ങൾ ഇത്രയും ഒരു ബോണ്ട് ഉണ്ടാവില്ല എന്നെനിക്കിപ്പോൾ തോന്നാണ് കേട്ടോ. അത്രയും ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല, അമ്മ റെസ്റ്റിലാണ്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ഒന്നും ചെയ്യാനോ ഒന്നുമില്ല. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ഷെയർ ചെയ്ത അത്രയും കാര്യങ്ങൾ ഇതുവരെ പിന്നെ ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. അതിനുശേഷമാണെന്ന് തോന്നുന്നു എന്ത് വന്നാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കും, ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും എന്നുള്ള തോന്നല് അതിനുശേഷം ഞങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ടായിട്ടോ. അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും ഓടിപ്പോയി അമ്മേനോട് പറയാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ടായത്. അമ്മയും പറയൂട്ടോ അത്, എന്തെങ്കിലും ലൈഫിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പിടിവള്ളിയും ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി മുന്നോട്ടേക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ വേറൊരു രീതിയിലേക്കും ചിന്തിക്കുന്നതിന് മുൻപ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം നിങ്ങളെന്ന് അമ്മ എപ്പോഴും ഞങ്ങളോട് പറയുന്ന കാര്യമാണ്. ആ ഒരു ഏഴ് ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തോ കനിഞ്ഞു കിട്ടിയ ഒരു ഏഴ് ദിവസമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനിതൊക്കെ ആ കുട്ടിയോട് സംസാരിച്ചു കേട്ടോ. അപ്പൊ അവളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവളും പറയാണ്, ചേച്ചി ക്രൈസിസ് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ പാരൻസിൻ്റെ കൂടെ ഒന്നിച്ച് നിന്നായിരുന്നെങ്കിൽ മേ ബി അവർക്ക് എന്നെ മനസ്സിലാകും. ഇത് പക്ഷെ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നു, പഠിക്കുന്നു, അവർക്ക് എന്നെ മനസ്സിലാവണില്ല ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ശരിയാകും, എന്തെങ്കിലുമൊക്കെ അവർക്ക് മോളെ മനസ്സിലാകും, ഒന്നും കൂടി സംസാരിച്ച് നോക്കൂ, എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് ഒക്കെ ഒന്ന് പാരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കുക, മോളുടെ എയിമും മോളുടെ ലൈഫിനോടുള്ള ഗോളും ഇതൊന്നും അല്ലാന്ന് അവരോടൊന്ന് പറയുക സമയം കിട്ടുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമാധാനം പോലെ ആ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തിനാണ് ഇത് ഇതുവരെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു പിടിവള്ളി കിട്ടാതെ മുന്നോട്ടേക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ, ഒരു പച്ചപ്പ് കാണുമോ, അതോ ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കുമോ എന്നൊക്കെ ഒരു ടെൻഷൻ അടിച്ച് ഒരു ഹോപ്പില്ലാതിരിക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഒരു ഹോപ്പായിക്കോട്ടെ എന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതുവരെ കണ്ടു വന്നവരോട് ഒരു വലിയ നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ മറ്റു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഡേ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.